നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, അതുപോലെ അട്ടമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള അതിദാരുണമായ സംഭവം ഏവരുടെയും മനസ്സ് മനസാക്ഷിയെ അലിയിപ്പിക്കുന്നതാണ്. ഇവരുടെ കൂട്ടത്തിൽ ധാരാളം ഭിന്നശേഷിക്കാരായ കുട്ടികളും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരുടെ സഹായം പെട്ടെന്ന് ഏഹ്, ചോദിച്ചു വാങ്ങിക്കാനൊന്നും കഴിയില്ല. ഏതായിരുന്നാലും മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന National Charitable Trust for Disabled എന്ന സംഘടനയുടെ കീഴിൽ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന Witth Special School for Multiple Disabilities എന്ന സ്പെഷ്യൽ സ്കൂള് ഇത്തരം ഭിന്നശേഷിക്കാരായ മുഴുവൻ കുട്ടികളെയും ഉൾക്കൊള്ളുവാനും അവർക്ക് സൗജന്യ വിദ്യാഭ്യാസവും പുനരധിവാസവും തൊഴിൽ പരിശീലനവും ആജീവനാന്ത സംരക്ഷണവും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആ, എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. പൂർണ്ണ സംരക്ഷണം അവർക്ക് നൽകുന്നതാണ്. ആ, എല്ലാവരും ഭിന്നശേഷിക്കാരായ ആ, കുട്ടികളെ, അഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ ഈ സ്ഥാപനത്തിൽ ചേർക്കാൻ മുൻകൈയെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.